നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി മുപ്പത്തിയാറാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. താമ്രായ കാംസ്യരൈത്യാനാം ത്രിഗുണസീസകസ്യ ച ശൗചം യഥാർഹം കർത്തവ്യം ക്ഷാരാമ്ലോദ കവാരിഭി. അർത്ഥം: ക്ഷാരം അതായത് ചാരം, അമ്ലജലം അതായത് പുളിവെള്ളം, സാധാരണ ജലം എന്നിവ ഉപയോഗിച്ച് ചെമ്പ്, ഇരുമ്പ്, ഓട്, പിച്ചള, നാഗം, കറുത്തീയം മുതലായവ വൃത്തിയാക്കാം. ചെമ്പ്, പിച്ചള പാത്രങ്ങൾ പുളി ഉപയോഗിച്ചും ഇരുമ്പ്, ഓട്, ഈയം എന്നിവ ചാരം കൊണ്ടും തേച്ച് ശുദ്ധിയാക്കുന്ന സമ്പ്രദായം പഴയ തലമുറക്കാർക്കെല്ലാം അറിയാവുന്നതാണ്. ഹരിയോം. നന്ദി, നമസ്കാരം.